എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ തോന്നണേ? പാവപ്പെട്ടവന് വേറെ വരാൻ വഴിയില്ലാത്തതുകൊണ്ടാണ്, അവരെ ഗതികേട് കൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ വരേണ്ടി വരുന്നത്. മനസ്സിലായോ?
ജനങ്ങളെ ഇവിടുത്തെ രോഗികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയതല്ല. ഇവിടെ ഒരാൾ മരിക്കാനുണ്ടായ സാഹചര്യം എന്താണ് സാറേ? സാർ ഇവിടെ കേസെടുത്തോ? ഈ സൂപ്രണ്ടിനെതിരെ എന്ത് നടപടി നിങ്ങൾ എടുക്കുന്നത്? എത്രാമത്തെ പ്രാവശ്യമാണിത്? ആ സാറിനൊന്നും അറിയത്തില്ല, പക്ഷെ നമുക്കറിയാം, നമുക്കറിയാം. സാറിനൊന്നും അറിഞ്ഞൂടെങ്കിൽ നമുക്കറിയാം. ഇങ്ങനെയുള്ള തെമ്മാടികളെ പിടിച്ചിവിടെ സൂപ്രണ്ടാക്കി ഇരുത്തിയിട്ട് നിങ്ങൾ എന്തോ കാണിക്കുന്നത്?
അഴിമതിയാണ്,
മെഡിക്കൽ കോളേജിൽ അഴിമതിയാണ്.
മെഡിക്കൽ കോളേജിൽ അഴിമതിയാണ്.
സൂപ്രണ്ടേ മൂരാച്ചി.
സൂപ്രണ്ടേ മൂരാച്ചി.
സാറേ, ഈ കാണിക്കുന്ന മര്യാദയാണ് സാറേ, ഇത് മര്യാദയാണ് കാണിക്കുന്നത്. ഇല്ല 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 സാറേ, ഇവിടെ ഉണ്ട്. ഇവിടെ സാർ സാറേ, നമ്മളെ കണ്ടോളാം, നമ്മളെ കണ്ടോളാം സാറ്. വേറെ സാറേ ഉണ്ട്. ഇല്ലെങ്കിൽ സാറ് ഒരു കാര്യം, അത് സാറേ പറ്റൂല. എങ്കിൽ നമ്മളിവിടെ ഇരിക്കാം, അയാൾ വന്നിട്ടേ പോകുള്ളൂ. നമ്മളിവിടെ ഇരിക്കാം, ആരും ഇറങ്ങും വേണ്ട, പോകാൻ വേണ്ട. ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, നമുക്ക് ഒരു പ്രശ്നമല്ല.
നമുക്ക് യാതൊരു
ജനങ്ങളെ ഇവിടുത്തെ രോഗികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയതല്ല. ഇവിടെ ഒരാൾ മരിക്കാനുണ്ടായ സാഹചര്യം എന്താണ് സാറേ? സാർ ഇവിടെ കേസെടുത്തോ? ഈ സൂപ്രണ്ടിനെതിരെ എന്ത് നടപടി നിങ്ങൾ എടുക്കുന്നത്? എത്രാമത്തെ പ്രാവശ്യമാണിത്? ആ സാറിനൊന്നും അറിയത്തില്ല, പക്ഷെ നമുക്കറിയാം, നമുക്കറിയാം. സാറിനൊന്നും അറിഞ്ഞൂടെങ്കിൽ നമുക്കറിയാം. ആ നമുക്കറിയാം ഇവിടെ എന്താ വേണ്ടതെന്ന്. ഏഹ് ഒരാൾ സാറേ, ഒരുത്തൻ ആൻജിയോ ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടി ഇവിടെ വരുമ്പോ എമർജൻസി ആൻജിയോഗ്രാമിന് കൊണ്ടുവന്നതാണ്. അയാൾ ഇവിടെ ഇട്ട് കൊന്നതിന് ശേഷം നാല് ദിവസം ഒരു ട്രീറ്റ്മെന്റും കൊടുക്കാതെ കൊന്നതിന് ശേഷം സൂപ്രണ്ട് വീട്ടിൽ പോയി ഒളിച്ചിരിക്കുകയാണോ? ഏഹ് അയാൾ അയാൾ പറഞ്ഞെന്തോ അറിയോ? ഈ ജീവൻ അയാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇവിടുത്തെ സൂപ്രണ്ടാണ് അതിന്റെ ഉത്തരവാദി എന്നാ പറഞ്ഞിരിക്കുന്നത്. അയാളെ മരണ മരണമൊഴി അടക്കമുണ്ട്. എന്ത് മര്യാദകേട് കാണിച്ചിട്ട് ഇയാളെ നിങ്ങൾ സംരക്ഷിക്കുകയാണോ? ഞാൻ നിങ്ങൾക്ക് സംരക്ഷിച്ചാൽ മതിയോ? ഇങ്ങനെയുള്ള തെമ്മാടികളെ പിടിച്ചിവിടെ സൂപ്രണ്ടാക്കി ഇരുത്തിയിട്ട് നിങ്ങൾ എന്തുവാ കാണിക്കുന്നത്? നമ്മൾ പോകത്തില്ല, അയാളെ കണ്ടിട്ടേ പോകുന്നുള്ളൂ. ഇല്ലെങ്കിൽ അതിന് ചവിട്ടി തുറക്കേണ്ടത് ചവിട്ടി തുറക്കാം. നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നമുക്ക് നോക്കാം സാറേ. ഇതെന്ത് നടപടി നമ്മൾ അയാളെ കാണാതെ ഇവിടുന്ന് പോകില്ല. എങ്കിൽ അയാൾ വരട്ടെ, ഇവിടെ ഇല്ലെങ്കിൽ അയാളെ വിളിച്ചു വരുത്തുക. നമ്മളിവിടെ ഇരിക്കാൻ പോവാ. എന്തായാലും പൊതുജനം കുറച്ച് ബുദ്ധിമുട്ടട്ടെ.
അഴിമതിയാണ്,
മെഡിക്കൽ കോളേജിൽ അഴിമതിയാണ്.
മെഡിക്കൽ കോളേജിൽ അഴിമതിയാണ്.
സൂപ്രണ്ടേ മൂരാച്ചി.
സൂപ്രണ്ടേ മൂരാച്ചി.
രാജിവെച്ച് പുറത്തു പോകൂ.
രാജിവെച്ച് പുറത്തു പോകും.
അഴിമതി വീര സൂപ്രണ്ട്,
അഴിമതി വീര സൂപ്രണ്ട്,
അഴിമതി വീര സൂപ്രണ്ട്,
അഴിമതി വീര സൂപ്രണ്ട്,
രാജിവെച്ച് പുറത്തു പോകൂ.
രാജിവെച്ച് പുറത്തു പോകും.
നിങ്ങളറിഞ്ഞോ മാളോരെ,
നിങ്ങൾ അറിഞ്ഞോ മാളോരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
ചികിത്സയുടെ പേര് പറഞ്ഞ്,
ചികിത്സയുടെ പേര് പറഞ്ഞ്,
ചികിത്സയുടെ പേര് പറഞ്ഞ്
ചികിത്സയുടെ പേര് പറഞ്ഞ് പ്രതിഷേധം,
Youth congress പ്രതിഷേധം.
Youth congress പ്രതിഷേധം.
സിന്ദാബാദ് സിന്ദാബാദ്,
സിന്ദാബാദ് സിന്ദാബാദ്,
Youth congress സിന്ദാബാദ്.
Youth congress സിന്ദാബാദ്.
ഇന്നീ സമരം സൂചന മാത്രം,
ഇന്നീ സമരം സൂചന മാത്രം,
സൂചന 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 മാത്രം.
സൂചന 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 മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും,
രൂപം മാറും, ഭാവം മാറും.
രൂപം മാറും, ഭാവം മാറും.
Youth congress പ്രതിഷേധം.
Youth congress പ്രതിഷേധം.
ലാസ്റ്റായിട്ട് നമ്മൾ ചോദിക്കണം, അയാൾ ഇതിനകത്തുണ്ട്.
ഒരാളെ കൊന്നില്ലേ?
നമ്മൾ സാറേ, ഈ കൊന്ന ഒരാളെ കൊലപാതകയാണ് നിങ്ങൾ ഇത്രയും പേര് കവചമായിട്ട് ഇരുന്ന് ഇരിക്കുന്നത്. ഒരു പോലീസുകാരന്റെ എന്തുവാണ് കർത്തവ്യം? നിങ്ങൾ ഈ കൊലകാരനെയും അല്ലെങ്കിൽ കള്ളന്മാരെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ഒരാൾ ഇന്നലെ ഇവിടെ ഇട്ട് പച്ചയ്ക്ക് കൊന്ന ഒരു മനുഷ്യൻ ജീവന് വേണ്ടി പടഞ്ഞിട്ട് അവന്മാർ നാല് ദിവസമായിട്ട് ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കാതെയാണ് കൊന്നത്.
ആറ് ദിവസം പുള്ളി ട്രീറ്റ്മെന്റ് ഇല്ലാതെ കിടന്നപ്പോ നിങ്ങൾ ആരെയും കണ്ടില്ലല്ലോ.
ഇന്ന് ഇന്ന് ഒരു എം എൽ എ വിളിച്ച് അയാൾ പരാതി പറഞ്ഞിട്ടാണ് അയാൾ മരിച്ചിരിക്കുന്നത്. അയാളുടെ എന്താണ് വോയിസ് റിപ്പോ വോയിസ് റെക്കോർഡ് എല്ലാവരുടെ കയ്യിലും ഇരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ ഇത്രയും സംരക്ഷണം ഒരുക്കുക, ഇയാൾ ആരാണ്? രാജാവാണോ? അതേ പിണറായി വിജയന്റെ അടുത്ത ആളാണോ? ഏഹ് അയാളുടെ മരുമോനും മോനൊന്നും അല്ലല്ലോ.
സാർ, നമ്മൾ സൂപ്രണ്ടിനെ കാണണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇത്രയും മര്യാദ ഏട് കാണിച്ചിട്ട് നമ്മൾ എന്തിനാണ് ഇത്രയും സഹിച്ചു നിൽക്കുന്നത്? നിങ്ങൾ തുറന്നിട്ട് നമ്മൾ തള്ളി തുറക്കേണ്ടി വരും.
പാവങ്ങൾ എത്രയും ബുദ്ധിമുട്ടിക്കുന്നതല്ലേ?
ഇത് മര്യാദയുടെ ഭാഷയിലാണ് പറയുന്നത് സാറേ. ഇത് അവസാനം തള്ളി തുറന്ന് വലിയ വിഷയങ്ങളിലാവും. അതുകൊണ്ടാണ് പറയുന്നത്, അയാളെ ഒന്നെങ്കിൽ സൂപ്രണ്ടിനോട് പുറത്തു വരാൻ പറയാം, അല്ലെങ്കിൽ അയാളുടെ ഓഫീസിൽ പോയി നമുക്ക് കാണാം. അയാളെ കണ്ട അയാളെ അതിന് കൃത്യമായ ഒരു എക്സ്പ്ലനേഷൻ തരാതെ നമ്മൾ ഇവിടുന്ന് പോകില്ല. സാറേ, ഇത് കാര്യമായിട്ട് പറയുകയാണ്. നിങ്ങൾക്ക് ഇത്രയും നേരം നമ്മൾ സമാധാനപരമായി സമരം ചെയ്തു. നമ്മുടെ ഏകദേശം അഞ്ചോളം പ്രവർത്തകരെ നിങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. എല്ലാം നമ്മൾ സമ്മതിക്കും. പക്ഷെ നമ്മളുടെ ന്യായമായ ഒരു ആവശ്യമാണ്. ഏറ്റവും ന്യായമായ കാര്യം പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ പ്രതിമയെ പോലെ നിന്ന് അയാൾക്ക് വേണ്ടി സംരക്ഷണ കവചം തീർക്കാനാണെങ്കിൽ ഈ പ്രശ്നം ഇവിടെ തീരൂല. അയാൾ ഇനി ഈ എന്താണ് ഈ മെഡിക്കൽ കോളേജിന്റെ പടി ചവത്ത ചവിട്ടാത്ത അവസ്ഥയാകും.
ഈ നാല് പേരെ തടയാനാണ് ഇത്രയും പോലീസുകാർ നിറഞ്ഞു നിൽക്കുന്നത്.
അത് നിങ്ങൾ ഇത്രയും പേര്, ഈ പത്ത് പേര്, നമ്മൾ പത്ത് പ്രവർത്തകരേ ഉള്ളൂ. നിങ്ങൾ ഇത്രയും പേര് കവചം കെട്ടേണ്ട ആവശ്യം എന്തുവാണ്? നമ്മൾ ആരെങ്കിലും നിങ്ങളെ വല്ലതും ചെയ്തോ? നിങ്ങൾ ആരെങ്കിലും ദേഹത്തോട്ടോ? ഇവിടെ ഇരിക്കുന്ന രോഗികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവരുത്. ഈ നിൽക്കുന്ന ഓരോ രോഗികളും ഇവിടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അവരെല്ലാം നാളെ കൊന്നു തള്ളാനാണ് ഈ സർക്കാരിന്റെ അവസ്ഥ. സാറേ, ഒരു സാധനമില്ല ഇവിടെ. ഹൃദയ ചികിത്സയ്ക്ക് വന്ന സ്റ്റെന്റ് ഇല്ല, ഒരു സാധനവും ഇല്ല. ഏഹ് ഇതില്ലാതെ എങ്ങനെയാണ് ഇവിടെ സർജറി നടക്കുന്നത്? എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാൻ പറയും, മാർജിൻ ഫ്രീ ഒക്കെ പൂട്ടൂലേ സാധനങ്ങളില്ലാതാകുമ്പോ? അതുപോലെ ഈ ആരോഗ്യ കേന്ദ്രം അങ്ങ് പൂട്ടാൻ പറയും. ഒരു മെഡിക്കൽ കോളേജാണ്.
പാവങ്ങൾ കാഷ്വാലിറ്റി വന്നു കഴിഞ്ഞാൽ ഇട്ടേക്കും. അവര് മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, എന്നിട്ട് പിന്നീട് വേണമെങ്കിൽ ചികിത്സ നോക്കാം.
സാറേ, നിങ്ങൾ ഈ നിങ്ങൾ നിങ്ങൾ ഈ കാണിക്കുന്നത് ശുദ്ധ പോക്കൃത്തനാണ്.
ആറ് ദിവസമായില്ലേ? ആറ് ദിവസം.
കാര്യം വേറൊന്നുമല്ല. ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരനൊക്കെ അവിടെ സെക്യൂരിറ്റി ആയിട്ട് നിന്ന് ഇവിടുത്തെ സാധാരണക്കാരനായ രോഗികളെ തടയും പോലെയാണ് നിങ്ങളിത് കാണിക്കുന്നത്. ഈ പ്രവൃത്തിയായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങളും ഡിവൈഎഫ്ഐക്കാരനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. സൂപ്രണ്ടിനെ കാണണം എന്നുള്ള ന്യായമായ ആവശ്യം, ഏറ്റവും ന്യായമായ കാര്യമാണ് നമ്മൾ പറയുന്നത്. അയാളെ ഇവിടെ ഉപരോധിക്കാൻ വന്നതോ വേറൊന്നുമല്ല, നിങ്ങളാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. ഇല്ലെങ്കിൽ സാറേ നമ്മൾ തള്ളി തുറക്കും. ഞാൻ കാര്യമായിട്ട് പറഞ്ഞ നിങ്ങൾക്ക് ഇതിന്റെ മൗനമാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? തള്ളി തുറന്ന് നമ്മൾ നമ്മുടെ കാര്യം തന്നെ നോക്കാം. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് നമ്മളെ അറസ്റ്റ് ചെയ്യോ തല്ലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം കാണുക തന്നെയാണ്. എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് ഇവിടെ ഇരിക്കുന്ന ആരുടെ വീട്ടിൽ, സാറിന്റെ വീട്ടിൽ നിന്ന് ഒരു രോഗി ഇവിടെ കൊണ്ടുവരുമ്പോൾ യുവമാരെയൊക്കെ നിലപാട് ഇതാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് നിങ്ങളുടെയൊക്കെ വീട്ടുകാരെ ഇതുപോലെ കൊണ്ടുവന്നിട്ട് ആറും ഏഴ് ദിവസം ഇങ്ങനെ ട്രീറ്റ്മെന്റ് കിട്ടാതെ കിടത്തിയിരിക്കുമോ?
സാധാരണക്കാർക്ക് വേറെ വരാ വരാനായിട്ട് വേറെ ഹോസ്പിറ്റൽ ഇല്ല.
സാധാരണക്കാർ സാറേ, സാധാരണക്കാരിൽ സാധാരണക്കാർ വരുന്ന ഒരു ആശുപത്രിയാണ്.
ഇതാണ് ആശ്രയം. അവരുടെ കയ്യിൽ പൈസ ഇല്ല.
പ്രതിഷേധം, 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 Youth congress പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. സാറേ, നിങ്ങൾ അവനെ അയാളെ പിടിക്കാൻ സാറേ, ഇവൻ മര്യാദ സാറേ, നടക്കൂല. Youth congress സിന്ദാബാദ്, Youth congress സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം.
Youth congress പണിച്ചയിക്കുന്ന കണ്ടില്ലേ? ഇവന്റെയൊക്കെ നിലപാട് ഇതാണ്. ഈ കാക്കിയിട്ടവന്മാരല്ല ഇവനൊക്കെ അടിയിലിട്ടിരിക്കുന്നത് എന്താണ്? ചുവന്ന കളറിലെ നിക്കറായിരിക്കും. പ്രതിഷേധം, പ്രതിഷേധം, Youth congress പ്രതിഷേധം, സിന്ദാബാദ്, സിന്ദാബാദ്.
ഞങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ വന്നതാണ്.
കാല് വെച്ച് എന്റെ കാലിന്റെ പുറത്താണ് വെക്കണ്ടേ? നിങ്ങൾക്ക് കാല് ഞാൻ എവിടെ വെച്ചതാ? ഞാൻ കാലവിടെ അനക്കിയിട്ടില്ല കേട്ടല്ലോ. നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കേണ്ട സ്ഥലമല്ല ഇത്. നീങ്ങി നിൽക്കാനല്ലല്ലോ, നിങ്ങൾ പറയുമ്പോൾ കേൾക്കാനല്ലല്ലോ ഞങ്ങൾ വന്നേ. ഞങ്ങൾ മിണ്ടാതെ ഇവിടെ വന്നപ്പോ എന്താ കാണിച്ചേ? ഗേറ്റ് അടച്ചു. സൂപ്രണ്ടിനെ കാണുമെന്ന് മാത്രമേ നമ്മുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾ കണ്ടിട്ട് പോകുമായിരുന്നല്ലോ.
കണ്ടിട്ട് മിണ്ടാതെ പോകുമായിരുന്നല്ലോ. അപ്പൊ ഗേറ്റ് അടച്ചു. ഇത് ഇത്രയും പ്രശ്നം ആരാ ആക്കിയേ? പ്രശ്നം ഉണ്ടാക്കിയാരാ? പോലീസുകാരാ ഇത്രയും പ്രശ്നമാക്കിയേ. അപ്പൊ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ അനുസരിക്കണോ? ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞ ന്യായമായ ആവശ്യം പോലും നിങ്ങൾക്ക് നടത്തി തരാൻ പറ്റിയില്ലല്ലോ.
ആരെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ?
ഇപ്പൊ സൈഡ് വഴി ഇരുന്ന് നൈസായിട്ട് ഇരുന്ന് ബൂട്ടിട്ട് ചവിട്ടുന്നു കാലില്. അത് പറഞ്ഞപ്പോ വേണ്ട, കാല് വെക്കാൻ സ്ഥലമില്ലാത്തോണ്ടാണെന്ന്. ഞാൻ ഇനി രണ്ട് സെന്റ് മേടിച്ചു തരാം.
എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ തോന്നണേ? പാവപ്പെട്ടവന് വേറെ വരാൻ വഴിയില്ലാത്തോണ്ടാണ്. അവരെ ഗതികേട് കൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ വരേണ്ടി വരുന്നത്. മനസ്സിലായോ?
Subscribe to One India and never miss an update.